ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന മാസഫലം വിശാഖ നക്ഷത്രക്കാരുടെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലം നോക്കാം. വേദജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനാറാമത്തേതാണ് വിശാഖ നക്ഷത്രം. തുലാം രാശിയുടെ ഇരുപത് ഡിഗ്രി മുതൽ വൃശ്ചികൻ രാശിയുടെ മൂന്ന് ഡിഗ്രി ഇരുപത് വരെയാണ് ഈ നക്ഷത്രം വ്യാപിച്ചു കിടക്കുന്നത്. വ്യാഴമാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ ഭരണഗ്രഹം. ഈ ഗ്രഹത്തിൻ്റെ സ്വാധീനം വിശാഖ നക്ഷത്രക്കാരെ ബുദ്ധിശാലികളും ജ്ഞാനമുള്ളവരുമാക്കുന്നു. ഇന്ദ്രനും അഗ്നിയുമാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ ദേവതകൾ. ഇത് ഊർജ്ജസ്വലത, ശക്തി, പരിവർത്തനത്തിനുള്ള കഴിവ് എന്നിവയെ സൂചിപ്പിക്കുന്നുണ്ട്. വിശാഖം എന്ന വാക്കിന് കവരമുള്ളത് അല്ലെങ്കിൽ രണ്ട് ശാഖകളുള്ളത് എന്നൊക്കെ അർത്ഥമുണ്ട്. ഈ നാമകരണം വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ദ്വന്ദ്വ സ്വഭാവത്തെയും വൈവിധ്യമാർന്ന കഴിവുകളെയും എടുത്തു കാണിക്കുന്നുണ്ട്. വിജയകമാനം അല്ലെങ്കിൽ കുശവന്റെ ചക്രം എന്നിവയാണ് ഈ നക്ഷത്രത്തിന്റെ ചിഹ്നങ്ങൾ. ഇത് വിജയം, വളർച്ച, പുതിയ സംരംഭങ്ങളുടെ ആരംഭം എന്നിവയെ പ്രതിവൽക്കരിക്കുന്നു. വിശാഖ നക്ഷത്രക്കാർക്ക് ഉയർന്ന നിശ്ചയദാർഢ്യം, അഭിലാഷം, ലക്ഷ്യബോധം എന്നിവയുണ്ട്. അവർ കഠിനാധ്വാനികളും ബുദ്ധിശാലികളും സർഗാത്മകരുമാണ്. തന്ത്രപരമായി ചിന്തിക്കാനും മുൻകൂട്ടി ആസൂത്രണം ചെയ്യാനും അവർക്ക് കഴിവുണ്ട്. അവരുടെ സഹജാവബോധം, അതായത് ഇന്റ്യൂഷൻ, വളരെ ശക്തമായിരിക്കും. ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലും സാമൂഹിക ഇടപെടലുകളിലും അവർ മിടുക്കരാണ്. ജീവിതത്തിൽ പലപ്പോഴും രണ്ട് വ്യത്യസ്ത പാതകൾക്കിടയിലോ തിരഞ്ഞെടുപ്പുകൾക്കിടയിലോ വിശാഖ നക്ഷത്രക്കാർക്ക് സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ടി വരും. ഇത് തൊഴിൽപരമായ മാറ്റങ്ങളിലോ വ്യക്തിപരമായ താല്പര്യങ്ങളിലോ പ്രധാനപ്പെട്ട ജീവിത തീരുമാനങ്ങളിലോ പ്രകടമാകാം. ഈ ദ്വന്ദ്വ സ്വഭാവം അവർക്ക് വൈവിധ്യവും സാഹചര്യങ്ങളുമായി എളുപ്പത്തിൽ പൊരുത്തപ്പെടാനുള്ള കഴിവ് നൽകുന്നു. എന്നിരുന്നാലും ചിലപ്പോൾ അമിത ആത്മവിശ്വാസം, അക്ഷമ, ആക്രമണോത്സുകത അല്ലെങ്കിൽ പ്രായോഗിക കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള പ്രവണത എന്നിവ കാണിക്കാം. വൈകാരികമായ തീവ്രത ചിലപ്പോൾ ഉടമസ്ഥാവകാശത്തിലേക്കോ അധികാരം വടംവലികളിലേക്കോ നയിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം വിശാഖ നക്ഷത്രക്കാർക്ക് പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ നിറഞ്ഞതാണ്. വ്യാഴം, ചൊവ്വ, ബുധൻ, ശുക്രൻ, സൂര്യൻ തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ നിർണായക സ്വാധീനം ചെലുത്തും. ഈ ഗ്രഹമാറ്റങ്ങൾ പുതിയ അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെ കൊണ്ടുവരും. ഇത് വ്യക്തിപരമായ വളർച്ചയ്ക്കും പുരോഗതിക്കും വഴിയൊരുക്കും. പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ നോക്കുമ്പോൾ ജൂൺ മാസത്തിൽ സൂര്യൻ്റെ രാശിമാറ്റം. ജൂൺ പതിനഞ്ചിന് സൂര്യൻ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ സംക്രമണം ആശയവിനിമയം, സാമൂഹ്യ ബന്ധങ്ങൾ, വ്യക്തിപരമായ ആത്മവിശ്വാസം എന്നിവയിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ബുധന്റെ രാശിമാറ്റം നോക്കുമ്പോൾ ജൂൺ ആറിന് ബുധൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് കർക്കടകൻ രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മാറ്റങ്ങൾ ആശയവിനിമയത്തിലും സാമ്പത്തിക തീരുമാനങ്ങളിലും സ്വാധീനം ചെലുത്തും. ജൂൺ ഏഴിന് ചൊവ്വ കർക്കിടകത്തിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ചിങ്ങൻ രാശിയിൽ ചൊവ്വ കേതുവുമായി ചേരുന്നത് ശക്തമായ ഊർജ്ജവും അപ്രതീക്ഷിത സംഭവങ്ങളും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒൻപത് വരെ ശുക്രൻ മേടൻ രാശിയിൽ സഞ്ചരിക്കും. ജൂൺ ഇരുപത്തൊമ്പതിന് ശുക്രൻ ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ സംക്രമണത്തിലും ബന്ധങ്ങളിലും സാമ്പത്തിക സ്ഥിതിയിലും സ്വാധീനം ചെലുത്തും.
ജൂൺ ഒൻപതിന് വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കടകൻ രാശിയിലേക്കാണ് സംക്രമിക്കുന്നത്. ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ഒരു പ്രധാന മാറ്റമാണ്. ഇത് വീട്, ആരോഗ്യം, വൈകാരിക പോഷണം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളർച്ച കൊണ്ടുവരും. ശനി ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ തുടരും. ഇത് അച്ചടക്കം, ഉത്തരവാദിത്തങ്ങൾ, ദീർഘകാല ആസൂത്രണം എന്നിവയെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിച്ചതിനാൽ ഈ മാസം അതിൻ്റെ സ്വാധീനം കൂടുതൽ വ്യക്തമാകും. രാഹു കുംഭൻ രാശിയിൽ പൂരിട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങൻ രാശിയിൽ ഉത്തര നക്ഷത്രത്തിലും തുടരുന്നുണ്ട്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമായിരിക്കുന്നത് രാഷ്ട്രീയത്തിലും സാങ്കേതിക വിദ്യയിലും ബോധത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരും. വിശാഖ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ നോക്കുമ്പോൾ ഈ മാസം പൊതുവെ നല്ല വെല്ലുവിളികൾ നിറഞ്ഞതാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികൾ വലിയ വളർച്ചയ്ക്കും വികാസത്തിനും ഒരു സന്തുലിതമായ മാനസികാവസ്ഥ രൂപപ്പെടുത്താനും ഇടയാക്കും. ഗ്രഹങ്ങളുടെ പിന്തുണ ഈ വർഷം ലഭിക്കുമെങ്കിലും ചില സമയങ്ങളിൽ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. വർഷത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ചില വെല്ലുവിളികൾ ഉണ്ടായാൽ പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങൾ തിരിച്ചറിഞ്ഞ് സമയബന്ധിതമായി പ്രതികരിക്കുന്നത് കാര്യങ്ങളിൽ മികച്ച നിയന്ത്രണം നേടാൻ സഹായിക്കും. കരിയറിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അടിത്തറ ശക്തിപ്പെടുന്നതനുസരിച്ച് വിജയസാധ്യത വർദ്ധിക്കും. ഓരോ ആഴ്ചയിലെയും വിശകലനം നമുക്ക് നോക്കാം. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ, അതായത് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെ ചന്ദ്രനും ചൊവ്വയും ചേരുന്നത് നീചഭംഗ രാജയോഗം സൃഷ്ടിക്കുന്നുണ്ട്. ഇത് വൈകാരിക തലത്തിലും പ്രവർത്തനങ്ങളിലും സ്വാധീനം ചെലുത്തും. ഈ യോഗം ജീവിതത്തിലെ പ്രതികൂല അനുഭവങ്ങളിൽ നിന്ന് വലിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് ക്രിയാത്മകമായ കാര്യങ്ങൾ ഉപയോഗിക്കാനുള്ള കഴിവിനെ സൂചിപ്പിക്കുന്നുണ്ട്. ജൂൺ ആറിന് ബുധൻ മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഇത് ആശയവിനിമയം, ബുദ്ധിശക്തി എന്നിവയെ സ്വാധീനിക്കും. ഈ സംക്രമണം ചിന്താശേഷി വർദ്ധിക്കുകയും ആശയവിനിമയത്തിൽ വ്യക്തത നൽകുകയും ചെയ്യും. പുതിയ ആശയങ്ങൾ, പഠനങ്ങൾ എന്നിവയ്ക്ക് ഇത് അനുകൂല സമയവുമാണ്. ജൂൺ ഏഴിന് ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുകയും അവിടെ കേതുവുമായി ചേരുകയും തുടർന്ന് ഈ സംയോജനം തീവ്രമായ ഊർജ്ജവും അപ്രതീക്ഷിത സംഭവങ്ങളും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ചയിൽ വിശാഖ നക്ഷത്രക്കാർക്ക് തുലാം രാശിയുടെ ഇരുപത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെയും വൃശ്ചികൻ രാശിയുടെ പൂജ്യം ഡിഗ്രി മുതൽ മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെയും പൊതുവായ സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആശയവിനിമയത്തിൽ വ്യക്തതയും പുതിയ അവസരങ്ങളും ലഭിക്കുമെങ്കിലും ചൊവ്വ കേതു സംയോജനം കാരണം അനാവശ്യമായ സംഘർഷങ്ങളും എടുത്തുചാടിയുള്ള തീരുമാനങ്ങളും ഒഴിവാക്കണം. മാസത്തിൻ്റെ മധ്യം നോക്കുമ്പോൾ ജൂൺ ഒൻപതിന് വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ഒരു പ്രധാന മാറ്റമാണ്. ഇത് വീട്, ആരോഗ്യം, വൈകാരിക പോഷണം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളർച്ച കൊണ്ടുവരും. വ്യാഴത്തിൻ്റെ ഈ സംക്രമണം വിശാഖ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിലും പങ്കാളിത്ത ബന്ധങ്ങളിലും വളർച്ച നൽകും. ഇത് സഹാനുഭൂതി വർദ്ധിപ്പിക്കുകയും ആഴത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. വിവിധ മേഖലകളിലെ ഫലം തിരിച്ചു നോക്കുമ്പോൾ തൊഴിൽപരമായി ഈ മാസം വിശാഖ നക്ഷത്രക്കാർക്ക് വളർച്ചയും ലാഭത്തിനും ധാരാളം അവസരം ലഭിക്കും. മാസത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ചില വെല്ലുവിളികൾ വന്നാലും പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങൾ കണ്ടെത്തി സമയബന്ധിതമായി പ്രതികരിക്കുന്നത് കാര്യങ്ങളിൽ മികച്ച നിയന്ത്രണം നേടാൻ സഹായിക്കും. ജൂൺ പതിനഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് സൂര്യൻ മാറുന്നത് നേതൃത്വ ഗുണങ്ങളും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കും. ഇത് മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും പ്രശംസ നേടാൻ സഹായിക്കും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഈ മാസം രണ്ടാം പകുതിയിൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സാമ്പത്തികപരമായി നോക്കുമ്പോൾ ഈ മാസം പൊതുവെ ഗുണകരവും സമൃദ്ധവുമാകാൻ സാധ്യതയുണ്ട്. വിഭവങ്ങളുടെ കാര്യക്ഷമമായ വിനിയോഗത്തിലൂടെ സാമ്പത്തിക ശക്തമായി നിലനിൽക്കും. സർഗാത്മകതയിൽ നിന്നും പുതിയ ആശയങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാഴം ജൂൺ ഒൻപതിന് കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ വളർച്ചയും അവസരങ്ങളും നൽകും. റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ സ്വത്ത് സംബന്ധമായ നിക്ഷേപങ്ങളിൽ ഇത് അനുകൂല സമയവുമാണ്. ശുക്രന്റെ രാശിമാറ്റം ജൂൺ ഇരുപത്തൊമ്പതിന് സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്തും. പഴയ കുടിശ്ശികകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. ആരോഗ്യപരമായി നോക്കുമ്പോൾ രണ്ടായിരത്തി രണ്ട് ജൂൺ മാസം ആരോഗ്യത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രഹങ്ങളുടെ പിന്തുണ ആരോഗ്യത്തിൽ പുരോഗതി വരുത്തും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും പൊതുവെ ആരോഗ്യം സാധാരണയായി നല്ല നിലയിലായിരിക്കും. ചൊവ്വ കേതു സംയോജനം ജൂൺ ഏഴിന് മാനസികവും ശാരീരികവുമായ ക്ഷീണത്തിന് കാരണമാകാം. ഈ സമയത്ത് അമിത അധ്വാനം ഒഴിവാക്കുകയും മതിയായ വിശ്രമം ഉറപ്പാക്കുകയും ചെയ്യണം. വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നത് ജൂൺ ഒൻപതിന് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ പ്രേരിപ്പിക്കും. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും അച്ചടക്കം പാലിക്കുന്നത് ഗുണകരമാകും. കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ പൊതുവെ സന്തോഷവും ഐക്യവുമുള്ളതായിരിക്കും. വ്യാഴത്തിൻ്റെ സ്വാധീനം കുടുംബത്തിൽ ഐക്യവും പരസ്പര ബഹുമാനവും വർദ്ധിക്കും. കുടുംബാംഗങ്ങൾ പൊതുവെ ലക്ഷ്യങ്ങൾക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും വീട്ടിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുകയും ചെയ്യും. പ്രണയ ജീവിതത്തിൽ പുതുമയും പുതിയ ഉന്മേഷവും ഉണ്ടാകും. പ്രണയബന്ധങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ മാസത്തിൻ്റെ മധ്യത്തിൽ ചില വൈകാരിക ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി പ്രിയപ്പെട്ടവരുമായി നല്ല ബന്ധം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. പങ്കാളിയിൽ നിന്ന് അമിതമായ പ്രതീക്ഷ ഒഴിവാക്കുന്നത് നല്ലതാണ്. കാലക്രമേണ ബന്ധങ്ങൾ കൂടുതൽ പോസിറ്റിവിറ്റിയും വിശ്വാസവും വർദ്ധിക്കും. വിശാഖം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസം വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ലക്ഷ്യങ്ങൾ നേടാനും ഇത് സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും ഈ മാസം ഗുണകരമാകും. ഗ്രഹങ്ങളുടെ സ്ഥാനം ശ്രദ്ധയും നിശ്ചയദാർഢ്യവും വർദ്ധിപ്പിക്കും. ബുധന്റെ സംക്രമണം ജൂൺ ആറ് ഇരുപത്തിരണ്ട് വരെ ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്താനും പഠനത്തിൽ വ്യക്തത നൽകാനും ചെയ്യും. വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിനും പുതിയ അറിവുകൾ നേടുന്നതിനും അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. ദോഷപരിഹാരങ്ങളെ കാണുന്നത് വ്യാഴം ഭരണഗ്രഹമായതിനാൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ ആരാധിക്കുന്നത് ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഗുണകരമാകും. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ പ്രത്യേകിച്ച് വ്യാഴാഴ്ചകൾ ദാനം ചെയ്യുന്നതും ഫലങ്ങൾ നൽകും. അച്ചടക്കം, ധാർമ്മിക ആത്മീയ പരിശോധന എന്നിവ ജീവിതത്തിൽ വളർത്തുകയും രാഹുവിൻ്റെ കേതുവിൻ്റെയും പ്രതികൂല സ്വാധീനം കുറയ്ക്കാൻ ഇത് സഹായിക്കും. ധ്യാനം, പ്രതിഫലനാത്മക ചിന്തകൾ എന്നിവ വ്യക്തികളെ കൂടുതൽ ശ്രദ്ധാലുക്കളാക്കുകയും അവരുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ശനി മീനൻ രാശിയിൽ തുടരുന്നതിനാൽ ശനി ദോഷങ്ങൾ കുറയ്ക്കാൻ ശനിയാഴ്ചകളിൽ ശനി സ്തോത്രങ്ങൾ ജപിക്കുകയോ ശനി മന്ത്രങ്ങൾ ഉരുവിടുകയോ ചെയ്യുക. ശനി ഭഗവാന് എണ്ണ അഭിഷേകം നടത്തുന്നത് നല്ലതാണ്. രാഹു കേതു ദോഷപരിഹാരത്തിന് രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലായിരിക്കുന്നതിനാൽ ദുർഗാ സ്തോത്രങ്ങൾ ജപിക്കുക. ദുർഗയെ ആരാധിക്കുന്നതും രാഹുവിൻ്റെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഗണപതിയെ ആരാധിക്കുന്നത് കേതുവിൻ്റെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും.